ഒരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ്, അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിലെ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ
അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു.
ഹലോ, രേണു സുധി. രേണു സുധിയുടെ വീടും രേണു സുധിയും വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇത്തവണ ഈ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കിയത് ശാരികയാണ്. കുറച്ച് ദിവസം മുമ്പ് ഈ ശാരിക ചേച്ചി രേണുവിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നെടുത്ത ഒരു ഇൻ്റർവ്യൂവിലാണ് ശാരിക ചേച്ചി ചില പ്രസ്താവനകൾ ഇറക്കിയേക്കുന്നത്.
പറഞ്ഞ അന്തസ്, അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാൻ ഇപ്പൊ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്നും ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ്. പിന്നെ മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ കുറവാണ് പറയുന്നത്. അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, ഈ അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതൊരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്കൂർ പോലും ഇറക്കാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കും, അയ്യോ രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതായിട്ട് എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി എന്റെ ചാനൽ ഞാൻ ചെയ്തില്ലെങ്കിൽ.
ഈ രേണുവിനെ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ് ഖാൻ അവരെ വിമർശിച്ചുകൊണ്ടാണ് ശാരിക ഇവിടെ വീഡിയോ ചെയ്യുന്നത്. ശാരികയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വീട് പണിത് കൊടുത്തു, ഓക്കെ, വീടിന് ഇഷ്യൂ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വിളിക്കേണ്ടത് ഈ വീട് പണിത് കൊടുത്ത ആൾക്കാരെയാണ്. അല്ലാണ്ട് സോഷ്യൽ മീഡിയ ആൾക്കാരെ വിളിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ആക്ട് ചെയ്ത് അഭിനയിച്ച് ഇന്ന പോലെയാണ് കാര്യങ്ങൾ എന്ന് പറയുകയല്ലായിരുന്നു വേണ്ടത്. പിന്നെ ഇപ്പോഴും ഇതെടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് മാത്രം പറയുന്നതാണ്. രേണു ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഇപ്പം അത്യാവശ്യം ബാങ്ക് ബാലൻസ് എൻ്റെ കയ്യിലുണ്ട്. ആ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ ആ ബാങ്ക് ബാലൻസ് വെച്ചിട്ട് ആ വീട് നന്നാക്കി എടുക്കണം രേണു.
നീ താമസിക്കുന്ന വീട് അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീട് ഇത്രയും നാളെ നിങ്ങൾ നോക്കിയില്ലേ, ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഇത്രയും നാളും പൈസ ഇല്ലാഞ്ഞിട്ടാണ് ആൾക്കാരെ വിളിക്കുന്നതെന്ന് പറയും. ഇപ്പം പൈസ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അതിനെന്തൊക്കെ കേടുപാടുകളുണ്ടോ അത് നിങ്ങൾ നേരാക്കണം. അല്ലാതെ വീടുണ്ടാക്കിയ ആൾക്കാർ തന്നെ ഇനിയും വന്നിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഈ സംസാരം വരുന്നതെങ്കിൽ അതിന് തെണ്ടിത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ആ വീട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ പോയത് അത് രേണുവിൻ്റെ രേണുവിൻ്റെ വീട്ടുകാരുടെയും കുഴപ്പം അല്ല. ഇനി അതും വന്നിട്ട് ഫിറോസ് ഖാൻ പറഞ്ഞു കൊടുക്കണമായിരുന്നോ, രേണു ഇങ്ങനെയൊക്കെ വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കണം, ഇങ്ങനെയൊക്കെ വീട് മെയിൻ ചെയ്യണം, ചേ മെയിൻറ്റെയിൻ ചെയ്യണം, ഇതൊക്കെ ഫിറോസ് ഖാൻ വന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നോ?
ഹായ് ഗൈസ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൊല്ലം സുധിയുടെ വീടും വീടിനെ കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഞങ്ങളിതൊന്നും വിട്ട കാര്യമാണ്. ഞങ്ങൾ പേഴ്സണലി ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെൻറ്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ ഗ്രൂ അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു പത്താളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി. അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എങ്കിൽ ഞാൻ പറയാം. ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് ഇത് കേട്ടൊരു പക്ഷേ സഹതപിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും രേണുവിൻ്റെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണി ഇടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുണ്ട്.
കേട്ടല്ലോ, അത് ചെയ്തു കൊടുത്തതിൽ, അതായത് ആ വീട് വെച്ച് കൊടുത്തതിൽ ഇപ്പം റിഗ്രറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരാൾ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്ക് തോന്നണമെങ്കിൽ അത് എത്ര മാത്രം ഇൻസൾട്ടായിട്ടായിരിക്കണം എന്ന് ആലോചിക്കണം. നമ്മളൊരാൾക്കൊരു സഹായം ചെയ്തിട്ട് അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു, നമുക്ക് അത്രയും ഇൻസൾട്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് കാരണം നമ്മളെ അത്രയും എഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട്, രേണുവിന് വീട് വെച്ച് കൊടുത്തത് കാരണം അവർക്ക് നെഗറ്റീവ് ഉണ്ടായി, അവരുടെ ബിസിനസ് ഡള്ളായി, അവരുടെ അവരെ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ പലരുടെയും ജീവിതം പോയി, അവരെ പട്ടിണിയായി എന്നുള്ള രീതിയിൽ. എന്നിട്ട് വീണ്ടും ഈ ശാരിക എന്ന് പറയുന്ന അമ്മച്ചിക്ക് ഇത് കുത്തിപ്പൊക്കേണ്ട എന്താവശ്യമാണോ ഉണ്ടായിരുന്നത്? അതൊക്കെ ഒന്ന് കെട്ടടങ്ങിയൊരു പ്രശ്നമായിരുന്നു. ഈ അമ്മച്ചി ഇത് വീണ്ടും കുത്തിപ്പൊക്കി ഇത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വീണ്ടും ലാഗാക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അമ്മച്ചി? അമ്മച്ചിക്ക് ഇൻ്റർവ്യൂ എടുക്കാൻ വന്നതാണെങ്കിൽ അമ്മച്ചി ഇൻ്റർവ്യൂ എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ ചിറ്റാറ്റോ എന്തോ കോപ്പ് പറഞ്ഞായിരുന്നല്ലോ അത് ചെയ്തിട്ട് അങ്ങ് പോകണം. അല്ലാണ്ട് ഈ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് അടുത്ത ഒരു ചർച്ചാ വിഷയമായി മാറ്റേണ്ട ആവശ്യം എന്തായിരുന്നു? അവരെ വീണ്ടും നെഗറ്റീവിൽ നിന്ന് വീണ്ടും നെഗറ്റീവിലോട്ട് എത്തിക്കാനാണോ? അതോ രേണുസുധിക്ക് ഇപ്പോൾ കിട്ടേക്കുന്ന ഒരു നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് പോസിറ്റീവായിട്ട് രേണുസുധി നിൽക്കുന്നുണ്ട്, അത് വീണ്ടും നെഗറ്റീവാക്കി കൊടുക്കാനാണോ? എന്താണ് അമ്മച്ചി ഇവിടെ ഉദ്ദേശിച്ചത്? ഏ അമ്മച്ചിയോ ബാബായോ കോടാലി. അതിൻ്റെ ഇടയിൽ രേണുസുധിനെയൊക്കെ വിളിച്ചിട്ടിട്ട് വീണ്ടും അവരെ നെഗറ്റീവിലോട്ട് എത്തിച്ചിട്ട് അവരുടെ ഉള്ള ഒരു ഇതും കൂടെ നശിപ്പിക്കാനുള്ള പുറപ്പാടാണോ അമ്മച്ചി? എൻ്റെ പൊന്ന് രേണുസുധി, ഇതുപോലുള്ള കൂട്ടുകെട്ടി ചെന്നിട്ടിട്ട് വീണ്ടും നെഗറ്റീവിലോട്ട് ചാടരുത്. അതോടെ തീർന്നെന്നാ രേണുസുധിയുടെ കാര്യം, അത്രേ പറയാനുള്ളൂ. വീണ്ടും ഇതൊന്നും കുത്തിപ്പൊക്കരുത്, ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങിയ കാര്യങ്ങളാണ്. കയ്യിൽ പൈസ ഉണ്ടെന്ന് രേണുസുധി തന്നെ പറയുന്നുണ്ട്. ആ പൈസ വെച്ച് ഇതൊന്ന് റിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അതിനും ഇതുപോലുള്ള വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് വലിച്ചു കീറി ഒട്ടിക്കാൻ നിൽക്കരുത് ആൾക്കാരെ കൊണ്ട്. ശരിയെന്നാ.